കുടജാദ്രിയിൽ കുട ചൂടുമാ കൊടമഞ്ഞു പോലെ ഈ പ്രണയം തഴുകുന്നു എന്നെ പുണരുന്നു രാഗസാന്ദ്രമാണീ പ്രണയം. ഇലപച്ച പൂമഞ്ഞ തഴുകിത്തലോടുന്ന കാറ്റിനുമുണ്ടൊരു പ്രണയം.
പാട്ട് കേട്ടിട്ട് നിങ്ങൾ ഓടിപ്പോയിട്ടൊന്നുമില്ലല്ലോ. ഫസ്റ്റ് തന്നെ ഒരു പാട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻ്റ് ആക്കണം. നിങ്ങൾ നീട്ടി വെച്ചിട്ടങ്ങ് കമൻ്റ് ആക്കിക്കോ. ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് എന്തായിരിക്കും, കുറേ അല്ലറ ചില്ലറ വിശേഷങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖാന്നെല്ലാം വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി അനിയത്തിൻ്റെ വീട്ടിൽ നിൽക്കാൻ പോവുകയാണ് ഗൈസ്. നാളെ എല്ലാം കൊണ്ട് ലീവാണ്, പണിമുടക്ക്. അപ്പം മക്കൾക്കെല്ലാം ഒരു പൂതി അങ്ങോട്ടേക്ക് നിൽക്കാൻ പോകണം ഇന്ന്. അങ്ങനെ ഇന്ന് ഞങ്ങളെല്ലാവരും അവിടെ താമസിച്ചിട്ട് ഇൻഷാല്ല നാളെ വൈകുന്നേരം ഇങ്ങോട്ടേക്ക് വരും കേട്ടോ. കൂടെ നമ്മളെ ആങ്ങള കെട്ടിയ പെണ്ണും കൂടി വരുന്നുണ്ട്. അവൾക്കും ഇപ്പം പഴയ പോലെയൊന്നും അങ്ങനെ വിചാരിച്ച പോലെ വരാൻ പറ്റില്ല, അവൾക്ക് ജോലിയൊക്കെ ഉള്ളതാണ്. പിന്നെ എല്ലാം കൊണ്ടും നാളെ ലീവല്ലേ. അങ്ങനെ എല്ലാവരും അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതാ ഒരുങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടാ. ഈ ഒരു അലമാര ഉണ്ടാ, ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ലോണം ഇഷ്ടമായിന്. ഇതിന് അത്യാവശ്യം നല്ല ഉള്ളുണ്ട്, ഒരുപാട് ഡ്രസ്സ് വെക്കാനുള്ള സൗകര്യമുണ്ട്. നമുക്ക് ഡ്രസ്സല്ലേ കൂടുതലായിട്ട് ഉണ്ടാവുക, എൻ്റെ പൊന്നേ. പിന്നെ ഇങ്ങനത്തെ അലമാരെല്ലാം വാങ്ങിക്കുമ്പോൾ നോക്കിയിട്ട് തന്നെ വാങ്ങിക്കണം, ഉള്ളു ഉണ്ടോ നോക്കണം. പുറമേലുള്ള ആ ഒരു ഭംഗി മാത്രം നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് ഉള്ളല്ല വേണ്ടത്. ഡ്രസ്സെല്ലാം ഒതുക്കി പെറുക്കി വെക്കാൻ ഇത്ര ഒരുപാട് ഡ്രസ്സ് ഉണ്ടാവുക. അകത്ത് നിടുന്നത് വേറെ, പുറത്ത് നിടുന്നത് വേറെ, പാർട്ടി വെയറിനിടുന്നത് വേറെ, പിന്നെ കുറേ പർദ്ദ. എൻ്റെ പൊന്നേ. ആ ഈ റൂം ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ഞാൻ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ താമസിക്കുമ്പം ആ ഇതാണ് എൻ്റെ ബെഡ്റൂം കേട്ടാ. ഇവിടെ നിന്നാണ് നമ്മളെ തുടക്കം. ഇവിടുന്ന് അങ്ങോട്ട് മാഷാ അല്ലാ പൊളി തന്നെയാണ് കേട്ടാ. അപ്പോൾ ഇപ്പോൾ ആ റൂം യൂസാക്കുന്നത് അനിയത്തിയാണ് കേട്ടാ. ഞാൻ ഇറങ്ങിയ ശേഷം പിന്നെ എനിക്കിഷ്ടപ്പെട്ട റൂമാണ്. അവിടെ ഒരു എന്താ പറയുക, പ്രത്യേക ഒരു വൈബാണ്, നല്ല രസമാണ്. മാഷാ അല്ലാ അടിപൊളിയാണ്. അങ്ങനെ എന്ത് ചെയ്തേ, അങ്ങനെ എന്ത് ചെയ്യണ്ടേ, അങ്ങനെ നമ്മളെല്ലാവരും കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇനി നേരെ എവിടെയൊക്കെ പോവാന്ന് വെച്ചാൽ ആ അനിയത്തിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയിട്ട് അവിടുത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണാം.
ഇവിടെ എത്തിയ പാടന്നെ ഇതാണ് മക്കളെ ചായ കുടിക്കൽ. വന്ന പാട് നമ്മൾ പറഞ്ഞ് നമുക്ക് ചായ വേണമെന്ന്. അല്ല പിന്നെ അങ്ങോട്ട് പറയാന്നല്ലാണ്ട് ആ അനിയത്തിൻ്റെ വീടല്ലേ. അപ്പോൾ ചായൻ്റെ കൂടെ കടിക്കാൻ എന്താണ് കിണ്ണത്തപ്പം, പിന്നെ അതേപോലെ വേറെ എന്തോ ഉണ്ട്. അവളോട് ഇന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇന്ന് നമ്മളിങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്നല്ലോ. എല്ലാവരും ഒത്തുകൂടുമ്പം വേറെ തന്നെ വൈബല്ലേ, പറയാനൊന്നും ഇല്ലല്ലോ. ഉമ്മാൻ്റെ എല്ലാ മക്കളും ഉണ്ട്. ഇപ്പം പിന്നെ പുതിയൊരാളും കൂടി ഉണ്ടല്ലോ, അനിയൻ കെട്ടിയ പെണ്ണ്, അവളും ഉണ്ട് കേട്ടാ. അപ്പം നാളെ ലീവാന്ന്, അവൾക്ക് ഡ്യൂട്ടിക്ക് പോകാനില്ല. ഇൻഷാ അള്ളാ മറ്റന്നാളാ ഇനിയുള്ളൂ. അപ്പം എന്താ നല്ല രസമാണ് കേട്ടാ. ഇതെല്ലാം വല്ലപ്പോഴും കൂടുമ്പോൾ കിട്ടും. അതല്ല മക്കളെ ലീവെല്ലാം നോക്കണം ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ, അങ്ങനെ നമുക്ക് വരാൻ പറ്റും. ഉമ്മ ഇവിടുന്ന് ഒറോട്ടി ഉണ്ടാക്കുന്നുണ്ട് രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട്. ഒറോട്ടിയും നല്ല പൊളി ടേസ്റ്റിൽ മീൻ മുളകിട്ടതും മീൻ പൊരിച്ചതും ഏട്ടാ, പൊളിയല്ലേ, എങ്ങനെയുണ്ട്? പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ വന്നാലും നമുക്കെല്ലാം ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരിക്കലേ ഉള്ളൂ. ഉമ്മ തന്നെയാണ് ഇവിടെ വന്നാൽ കുക്ക് ചെയ്യുക. ഉമ്മയും അനിയത്തിയെല്ലാം തന്നെയാണ്. ഞാൻ ഇവിടെ വന്നാൽ കുക്ക് ചെയ്യാനും നിൽക്കലില്ല. എന്താ പറയുക, മൊത്തത്തിൽ ഫ്രീ തന്നെയാണ്. അങ്ങനെ നല്ല അടിപൊളി മുളകിട്ട കറിയാണ് കേട്ടോ ഒറോട്ടിൻ്റെ കൂടെ. ആ മോന്തി കഴിഞ്ഞ് ഇത് പിന്നെ പിറ്റേന്ന് രാവിലത്തെ വിശേഷങ്ങളൊക്കെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. രാവിലെ എണീറ്റ പാടെ തന്നെ കഴിക്കാൻ പോകുന്നത് പുട്ടും കടലയാണ്. എണീക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി പോയോട്ടെ. ഇന്നലെ രാത്രി എന്താ പറയുക, കിടക്കാൻ ലേറ്റായിട്ടുമുണ്ട്. പോരാത്തതിന് എല്ലാവരും ഒരു റൂമിലാണ് കിടന്നത്. മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിന് വരുന്നത്. അപ്പോൾ ഒരു ബെഡ്റൂമിൽ നമ്മളെല്ലാവരും കിടന്ന്, മക്കളും എല്ലാവരും. പിന്നെ മക്കളെല്ലാം ഉള്ളതുകൊണ്ട് നല്ല ഒച്ചപ്പാടല്ലേ, കിടന്നിട്ട് ഉറക്കം കിട്ടുന്നുണ്ടോ? പിന്നെ എന്നിട്ട് ഞാനെന്ത് ചെയ്ത്, സുബസ്കാരം കഴിഞ്ഞേരം നല്ലോണം അങ്ങ് കിടന്നുറങ്ങി. നിലത്താണ് ഞാൻ കിടന്നത്. നല്ല സുഖമുണ്ട് നിലത്ത് കിടക്കാൻ വേണ്ടിയിട്ട് പായ വിരിച്ചിട്ട്. അങ്ങനെ എന്ത് ചെയ്ത് ഉറങ്ങിപ്പോയി കിട്ടും. അങ്ങനെ രാവിലെ എണീറ്റ പാട് പുട്ടും കടലയാണ് കഴിക്കുന്നത്. എനക്കില്ലേ പുട്ടിന് ഇഷ്ടം മുളകിട്ട കറിയാണ്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്നുള്ളത് നിങ്ങൾ കമൻ്റ് ആക്കണേ. എനിക്ക് ഈ കടലക്കറി ചെറുപയറൊന്നും പുട്ടിൻ്റെ കൂടെ അത്ര വലിയ ഇഷ്ടമല്ല. പക്ഷേ പുട്ടിന് മേച്ച അത് തന്നെയാണല്ലേ. എനിക്ക് മുളകിട്ട കറി, എൻ്റെ പൊന്നെ മുളകിട്ട കറി പുട്ടിന് കൂട്ടുമ്പോൾ ഒരുപാട് പുട്ട് കഴിക്കാൻ പറ്റും മാഷാ അല്ലാ. അപ്പോഴേക്കും നമ്മളെ ഉമ്മ ഉണ്ട് ഇവിടുന്ന് ഉച്ചക്കേക്ക് ചിക്കൻ ബിരിയാണിക്ക് വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. ഉമ്മയും അനിയത്തിയുമാണേ.
പിന്നെ ഞാനില്ലേ പിന്നെന്താ പറയുക, ഇവിടെ നിന്നൊന്നും ഇവിടെ നിന്ന് വന്നാൽ കുക്കിങ്ങിൻ്റെ പണിക്ക് അങ്ങനെ നിൽക്കൂല. എനക്കെന്താണെന്നറിയില്ല, എനിക്കിങ്ങനെ എല്ലാം ഒറ്റയ്ക്ക് തന്നെ ചെയ്ത് ശീലമാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട് വിട്ടിട്ട് പുറത്ത് പോയാൽ, അതായത് ഇങ്ങനെയൊക്കെ വന്നാൽ കുക്ക് ചെയ്യുമ്പോൾ അങ്ങനെ ഹെൽപ്പ് ചെയ്യാനൊന്നും നിൽക്കൂല. എനിക്ക് എല്ലാ പണിയും ഒറ്റയ്ക്ക് എടുക്കാനാണ് ഇഷ്ടം. പിന്നെ ഉമ്മയും അനിയത്തിയും കൂടിയാണ് ബിരിയാണിയെല്ലാം ഉണ്ടാക്കിയത്. അങ്ങനെ ബിരിയാണി റെഡിയായി. അങ്ങനെ ഇതാ നമ്മളത് കഴിക്കുന്നുണ്ട്. അങ്ങനെ അതും കഴിഞ്ഞ് വൈകുന്നേരത്തെ ചായൻ്റെ പരിപാടിയും കഴിഞ്ഞ് രാത്രിയേക്കുള്ള ചപ്പാത്തിയും പിന്നെ എന്താണ് ആ മുട്ടക്കറിയും. ഞാൻ കുറേ വിശേഷങ്ങളൊന്നും അങ്ങനെ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ, കുറച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ. രാത്രിയത്തെ ഫുഡും കഴിച്ചിട്ട് നമ്മൾ പിന്നെ നേരെ പോകുന്നത് വീട്ടിലേക്കാണ് കേട്ടോ. നാളെ എല്ലാവർക്കും സ്കൂളിലുള്ള ദിവസമാണ്. അപ്പോൾ ഇന്ന് രാത്രി തന്നെ നമുക്ക് വീട്ടിലേക്ക് പോകണം ഗൈസ്. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലെത്തി കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയിട്ട് പിറ്റേ ദിവസം പിറ്റേ ദിവസം രാവിലത്തെ വിശേഷങ്ങളൊന്നും ഞാൻ കാണിക്കുന്നൊന്നുമില്ല. എനിക്ക് പിറ്റേ ദിവസം ഒരു കല്യാണം ഉണ്ട്. കുറേ ദിവസം കൂടിയിട്ടാണ് ഇന്നൊരു കല്യാണം കിട്ടിയിട്ട്. കല്യാണമൊക്കെ കിട്ടൽ വളരെ വളരെ കുറവ് തന്നെയാണ് ഗൈസ്. കിട്ടിയിട്ടും കാര്യമൊന്നുമില്ല, എനിക്ക് പോകാൻ ഭയങ്കര മടി തന്നെയാണ്. അങ്ങനെ എന്ത് ചെയ്തേ, ആ അതിൻ്റെ ഇടയ്ക്കില്ലേ എൻ്റെ ഒരു കാണാണ്ടായ ഒരു സാധനം എൻ്റെ കാറിൽ നിന്ന് കിട്ടി ഗൈസ്. എൻ്റെ എന്തെങ്കിലും കാണണ്ടായാൽ, അതായത് ബെഡ്റൂമിൽ നിന്ന് എന്തെങ്കിലും കാണണ്ടായാൽ ഞാൻ നേരെ പോവുക കാറിലേക്കാണ്. എനിക്കറിയാം കാറിൽ പോയാൽ എന്തായാലും കിട്ടുമെന്ന്. അങ്ങനെ എന്ത് ചെയ്തേ, ഒരു ഒന്നര മണിക്കാണ് നമ്മൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അവിടെ എത്തുമ്പോൾ എന്തായാലും രണ്ടേ കാലെല്ലാം ലൊക്കേഷൻ ഇട്ടിട്ടാണ് പോകുന്നത്. എനിക്ക് വഴിയൊന്നും അറിയില്ല, എന്തായാലും ഗൂഗിള് പറഞ്ഞു തരും. അങ്ങനെ എന്ത് ചെയ്തേ, ആരുടെ കല്യാണം എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളെ മരുമോളതാണ് കേട്ടാ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ളവരൊക്കെ കല്യാണത്തിന് പോയിട്ടുണ്ട്. അവർ ബസ്സിന് പോയി. ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് വൺ വന്നോളൂ എന്ന് പറഞ്ഞ്. അവരിറങ്ങാൻ നോക്കുമ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഏ അങ്ങനെ എന്ത് ചെയ്തേ, കല്യാണ വീട്ടിലെത്തി ഗൈസ്. കല്യാണ വീട്ടിലെത്തിയ പാട് എന്ത് ചെയ്തേ, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്ന്. അല്ല പിന്നെ അല്ല അവർ പറഞ്ഞ് വേഗം തന്നെ കഴിച്ചോ എന്ന് പറഞ്ഞ്. സമയം ലേറ്റായില്ലേ, അതുകൊണ്ടാണ്. അല്ലാതെ നിങ്ങൾ എന്നെ അങ്ങനെയൊന്നും വിചാരിക്കല്ലേ ഗൈസ്. എന്താ ചെയ്യുക, റബ്ബല്ലാലമിനെ തമ്പുരാനെ അങ്ങനെ വിചാരിക്കല്ലേ.
ഈ ഒരു മാളിൻ്റെ അടുത്തായിട്ടാണ് കല്യാണ വീട് വരുന്നത്. അവിടുന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ആ അത്രയേ ഉള്ളൂ എന്ന് തോന്നും. അങ്ങനെ നമ്മളെന്ത് ചെയ്തേ, തിരിച്ച് വരുമ്പോൾ ഈ ഒരു മാളിൽ കയറി. എൻ്റെ കൂടെ ഹസ്ബൻഡിൻ്റെ പെങ്ങളെ മക്കളൊക്കെ ഉണ്ട്. അവർ പറഞ്ഞ് നമുക്ക് മാളിൽ കയറാമെന്ന്. ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരുന്നത് തന്നെയാണ്. നിങ്ങൾ എൻ്റെ വീഡിയോ വീഡിയോയിലെല്ലാം കാണാറുണ്ടല്ലേ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നെക്സ്റ്റ് വരുത്തുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ മൊത്തം കറങ്ങിയിട്ടൊക്കെ പോകാറുണ്ട്. പിന്നെ ഇവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എല്ലാവരും എൻ്റെ കാറിലാണ് വന്നത്. ആ എൻ്റെ കാറിലാണ് കയറിയത്. അങ്ങനെ ഇവിടെ വന്നേരം എന്തെങ്കിലും കഴിക്കണ്ടേ. അങ്ങനെ നമ്മൾ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് ചെറുതായിട്ട് എന്തെങ്കിലും സ്നാക്സൊക്കെ കഴിക്കാമെന്ന്. അങ്ങനെ നമ്മൾ മേലിൽ പോയിട്ട് എന്താണ് വാങ്ങിച്ചത്, ചിക്കൻ റോളും പിന്നെ ഇറച്ചി പത്തിരിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ.
ഇത് ഇരിക്കുന്നേ? ഇത് നിനക്ക് വാങ്ങിച്ചതാ? അല്ല, എല്ലാവർക്കും ഇരിക്കാൻ പറ്റുമോ?
ഞാൻ കഴിച്ചത് ഇറച്ചിപ്പത്തിരിയാണ്, റോളല്ല. നമ്മൾ പകുതി റോൾ വാങ്ങി പകുതി ഇറച്ചിപ്പത്തിരി അങ്ങനെ ആയിട്ടാണ് വാങ്ങിയത് കേട്ടാ. ഇറച്ചിപ്പത്തിരി ഇഷ്ടമില്ലാത്തവരുണ്ട്, അതേപോലെ റോൾ ഇഷ്ട റോൾ ഇഷ്ടമില്ലാത്തവരുണ്ട് കേട്ടാ. ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ആ എന്താ പറയുക, ആ അതൊക്കെ അങ്ങനെയാണ്. അങ്ങനെ എന്ത് ചെയ്തേ, അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ താഴെ വന്ന് നെക്സ്റ്റ് വന്ന് എനിക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാനുണ്ട്. പിന്നെ ആ കാര്യമായിട്ട് ഫ്രൂട്ട് തന്നെയാണ് വേണ്ടത്. എല്ലാം കൊണ്ടും നമ്മൾ ഇവിടെ എത്തിയില്ലേ, വന്ന സ്ഥിതിക്ക് അങ്ങനെ കയറിയതാണ് കേട്ടാ. അന്നേരം ഞാൻ വിചാരിച്ചു കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാമെന്ന്. പിന്നെന്താ, പിന്നെ വേറെ ഒന്നുമില്ലാന്ന് തോന്നും. ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടാ. എൻ്റെ കുഞ്ഞു വിശേഷങ്ങൾ മാത്രം.